നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വളരെയധികം രസകരമായ കുറേയധികം സംഭവങ്ങളുമായി ഫണ്ണിയസ്റ്റ് മൊമെന്റ് സീരീസിലെ അടുത്ത പാർട്ടുമായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ നിങ്ങൾക്ക് കണ്ടിരുന്ന് എൻജോയ് ചെയ്യാനായി ഫണ്ണായിട്ടുള്ള ധാരാളം സംഭവങ്ങൾ ഇതിലുണ്ട്. അവ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു കൂട്ടം സുഹൃത്തുക്കൾ തങ്ങളുടെ കാറിൽ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. എന്നാൽ കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ആ കാഴ്ച അവർ കണ്ടത്. വഴിയിലതാ നിൽക്കുന്നു ഒരാന.
വേണ്ട വേണ്ട, അങ്ങോട്ട് നോക്കി.
ഇല്ലെന്നേ, അവൻ കേറത്തില്ല.
അവിടെ ഒരു കുഴിയാണ്. വേണ്ട, വിഷയടാ.
നീ കേറടാ, നീ പോട്ടടാ.
വേണ്ട വേണ്ട, കേറണ്ട. നിതിനെ വേണ്ട വേണ്ട, നിതിനെ വേണ്ട.
ഇല്ലടാ, അവൻ കേറും.
അങ്ങനെ കുറെ നേരം പേടിച്ചു നിന്നെങ്കിലും അവസാനം സർവ്വധൈര്യവും സംഭരിച്ച് അവർ ആ വഴി പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പോയപ്പോഴാണ് അവർ മറ്റൊരു സത്യം മനസ്സിലാക്കിയത്.
ഇല്ല, കേറത്തുള്ള. വേണ്ട, കേറ് കേറ് കേറ്.
നമ്മളെല്ലാവരും സിനിമ കാണുന്നവരാണ്. ചിലർക്ക് വീട്ടിൽ കിടന്ന് കാണാനാണ് ഇഷ്ടം, ചിലർക്ക് തിയേറ്ററിൽ ഇരുന്ന് കാണാനാണ് ഇഷ്ടം, മറ്റു ചിലർക്ക് തിയേറ്ററിൽ കിടന്ന് കാണാനാണ് ഇഷ്ടം. അടുത്തതായി നമ്മളിവിടെ കാണാൻ പോകുന്നത് അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവിലേക്ക് പോയ അഭ്യാസ പ്രകടനമാണ്.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇവിടെ നമുക്ക് കാണാം കുറച്ചാളുകൾ വാഹനം ഓടിച്ച് പോവുകയായിരുന്നു. എന്നാൽ അതിനിടയ്ക്കാണ് ഡ്രൈവർ ആ സത്യം മനസ്സിലാക്കിയത്. വണ്ടിയുടെ ഹോൺ അടിയുന്നില്ല. ആ സമയത്ത് മുൻപിലൂടെ വാഹനങ്ങൾ കൂടി വരുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒറ്റ വഴി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
കാണുമ്പോൾ പലർക്കും അറിയായിരിക്കും, ഇതാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കുഴൽ. ഇതിനകത്ത് സർട്ടിഫിക്കറ്റും ഉണ്ട്. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം എനിക്കിത് കിട്ടിയിരിക്കുന്നു.
അമ്മ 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 ഇതെന്തിനാ അമ്മ ഉപയോഗിക്കുന്നേ?
അടുപ്പിൽ തീ ഊതാൻ സൂപ്പറാ മോളെ.
ശരിക്കും എനിക്ക് കിട്ടിയ അന്നോട്ട് അമ്മ ഇതെന്താ ചെയ്യുന്നേ?
ഓ, എന്താണ് നമ്മുടെ ലോകത്തിന്റെ ഒരവസ്ഥ. ഒരു കൂട്ടർ അത് കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, മറ്റൊരു കൂട്ടർ അത് വെച്ച് അടുപ്പിലൂതി കളിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ ഒട്ടിക്കുന്ന സമയത്ത് ചില പ്രത്യേക വാക്കുകൾ ഉപയോഗിച്ചാൽ പോസ്റ്റർ കൂടുതൽ എഫക്റ്റീവ് ആവുമെന്ന് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ ഉപദേശം പലരും സ്വീകരിച്ചു എന്ന് തോന്നുന്നു.
സ്വന്തം കല്യാണത്തിന് മൂക്കുമുട്ട തിന്നുന്നു.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്കാം. പത്തായം കൊണ്ട് നിറയട്ടെ. അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ട് ജന്മം.
ആക്രാന്തം കാണിക്കാതെ, ഇത് ആരും എടുത്തോണ്ട് പോകുന്നില്ല. ഒന്ന് പതുക്കെ തിന്നെ.
പിന്നല്ല, വിശന്നാൽ തിന്നണം. അതിനിപ്പോ നമ്മുടെ സ്വന്തം കല്യാണം നാട്ടുകാരുടെ കല്യാണം എന്നൊന്നുമില്ല. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ആ രണ്ട് പെൺകുട്ടികളും വന്ന് അവരോട് പറഞ്ഞു, ഈ വീഡിയോ ഒന്ന് എടുത്തു തരുമോ, ഫ്രണ്ട് ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത് എന്ന്. പക്ഷെ അതൊരു പ്രാങ്ക് ആയിരുന്നു. ആക്ച്വലി അവർ റിയർ ക്യാമറ തന്നെയാണ് ഓണാക്കിയിരുന്നത്. ഇവിടെ ഈ പുള്ളിക്കാരനെ നമുക്ക് കാണാം. പുള്ളി പഴയ ജിംനാസിയാണെന്ന് തോന്നുന്നു, എന്തൊക്കെ അഭ്യാസമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അപ്രതീക്ഷിതമായ ഒരാളുടെ കടന്നുവരവ് അയാൾക്ക് വിനയായി.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണ്.
ഇവിടെ നമുക്ക് കാണാം കുറെ ആളുകൾ വെള്ളത്തിലേക്ക് ചാടി കളിച്ച് എൻജോയ് ചെയ്യുകയാണ്. പക്ഷെ കൂട്ടത്തിൽ ഒരാൾ മാത്രം ചാടിയത് തെറ്റായ ദിശയിലേക്കാണ്.
ഹല്ലേലൂയ, സ്തോത്രം.
എന്തായാലും പുള്ളി ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അതുപോലെ തന്നെ വെള്ളത്തിൽ ചാടി ആഘോഷിക്കുന്ന മറ്റൊരു കൂട്ടം ആളുകളെയും നമുക്കിവിടെ കാണാം. അടുത്തതായി നമ്മളിവിടെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ തന്റെ വിദ്യാർത്ഥിയുടെ പേപ്പർ നോക്കി അവന്റെ ഭാവി പ്രവചിക്കുകയാണ് ഒരു അധ്യാപകൻ.
ഇത് നീ ചെയ്തത് തെറ്റാണ്. ഇതോ? ആ, നീ ഏത് സാധനം നോക്കേണ്ടത് തെറ്റാണ്. യൂണിവേഴ്സിറ്റി പരീക്ഷ പൂജ്യം മാർക്കാ തരിക. അത് നിങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവനിപ്പോ ഇത് ഇവനിപ്പോ മിക്കവാറും പൂജ്യം മാർക്ക്. ഒരു കാര്യം പറയുന്നത്, നീ ഇവിടെ ഞാൻ നാൽപ്പത് കൊല്ലമായി പഠിപ്പിക്കാൻ. നെഗറ്റീവ് മാർക്ക് തരിക. നീ ഇതെന്താ എഴുതി വെച്ചിരിക്കുന്നത്? നീ എന്താ ഇതൊക്കെ എങ്ങനെ എഴുതുന്നത്?
എങ്ങനെ ഇരിക്കണം?
ഏത് ക്ലാസ്? ഇപ്പൊ നിർത്തിയ ഇപ്പൊ നിർത്തിയ മൂന്ന് കൊല്ലം ലാഭം. ഇതിന്റെ നാല് സ്റ്റെപ്പ് നീ ഇപ്പൊ ഇവിടെ എഴുതുവാണെങ്കിൽ ആയിരം റുപ്യ.
ആയിരം റുപ്യ ഇപ്പൊ എടുത്ത്. നിലവിൽ നീ ജയിക്കില്ല.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
നമുക്കറിയാം, ഒട്ടുമിക്ക എല്ലാ വീടുകളിലുമുള്ള ഒരവസ്ഥയാണ്. നമ്മൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ മുടി വെട്ടി വന്നാൽ അത് വീട്ടിലുള്ളവർക്ക് പിടിക്കില്ല. ഫ്രണ്ട്സിലെ ജയറാമിന്റെ പോലെ മുടി വെട്ടിയാൽ മാത്രം അത് നല്ല ഹെയർ കട്ടും ബാക്കി ഹെയർ കട്ട് മുഴുവൻ തറ ഹെയർ കട്ടുമാണ് അവരുടെ കാഴ്ചപ്പാടിൽ. അപ്പോൾ അത് തന്നെയാണ് ഈ വീട്ടിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് എന്തോന്നാ ഈ മുടി എന്തോ ഇങ്ങനെയൊക്കെ വെട്ടി വാരി വാരി കോലം തിരിച്ചു വെച്ചേക്കുന്നേ?
ഇപ്പോഴത്തെ ഫാഷൻ.
ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
ഇതൊക്കെ ഇപ്പോഴത്തെ ഫാഷനാണത്.
എന്തോ ഫാഷനാ ഇതൊക്കെ? നല്ല രീതിയിൽ മുടി വെട്ടി
ഇപ്പോഴത്തെ മാമാരൊക്കെ പൊളിയായിട്ടാ വെട്ടിത്തരുന്നത്. എന്റെ അമ്മയ്ക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എന്റെ കുറച്ച് ഹൈ ജോബ് ഒക്കെ ആവണ്ടേ, അതുകൊണ്ട് ഇതേ.
ഇതിങ്ങനെ ജീവിതാന്തം മൊത്തം ഇങ്ങനെ നടക്കാനാണോ വിചാരിച്ചിരിക്കുന്നത്?
കുറച്ച് ആൾക്കാരെ തെറ്റാന്ന് പറഞ്ഞ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതിലൊക്കെയാ താല്പര്യം.
ഏതില്?
മുടി
ആദ്യം പോയി രണ്ടക്ഷരം പടിയടാ.
അങ്ങനെ അങ്ങനെ കൊച്ചാണ് കേട്ടാ.
ഇല്ല, നല്ല സ്വഭാവമാ.
ഇൻസ്റ്റാഗ്രാമിൽ
അപ്പന്റെ കൂടെ മുടി വെട്ടാൻ പോകുന്നത് ഇതുപോലെയൊക്കെ ചെയ്തു വെക്കാനാ.
ആ ഫസ്റ്റ് എന്റെ വലിയ പപ്പ എന്നെ കുറ്റം പറഞ്ഞു.
നമുക്ക് കാണാം ഒരു കൂട്ടം ആളുകൾ ഒരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ ഇടാനായിട്ട് അവർ ഓരോരുത്തരും ഫോൺ എടുത്ത് വീഡിയോ ഒക്കെ എടുപ്പിക്കുന്നുണ്ട്. പിന്നല്ല, ഫോൺ ഏതായാലും എന്താ, ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. വളരെ നീതിബോധമുള്ളൊരു പൗരൻ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില അനീതികളെ കുറിച്ചുള്ള ആശങ്കകൾ തുറന്നടിക്കുന്നതാണ് ഇനിയുടെ കാണാൻ പോകുന്നത്.
അറിയാൻ ചോദിക്കാം, നിങ്ങൾ ഈ കാ- ഈ കാണുന്നത് ഇതൊന്ന് കാണും. ഈ കാണുന്നത് ശരിയാണോ അല്ലയോ എന്ന് എനിക്ക് രണ്ടൊന്നും അറിയണം. നോക്കോ, ഇവിടെ റെയിൽവേ പ്രാളം നമ്മൾ കെട്ടിയിട്ടിരിക്കുന്നു. ഇന്ന് വരെ ഈ റെയിൽവേ കൂടെ ഓടുന്ന ഏതെങ്കിലും വാഹനങ്ങൾ റോഡിൽ കൂടെ ഓടുന്നുണ്ടോ? പക്ഷേ റോഡിൽ കൂടെ ഓടുന്ന വാഹനങ്ങൾ മൊത്തം റെയിൽവേ കൂടെ നേരെ നിരങ്ങി നിരങ്ങി പോവുകയാണ്. കാണ് കാണ്. അതുപോലെ എനിക്ക് രണ്ട് വേറൊരു കാര്യം പറഞ്ഞു. ഈ വാഹനങ്ങൾ നമ്മൾ പോകുന്നത് അത് വിട്ടുതരിക. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മൾ കേൾക്കുന്ന അനൗൺസ്മെന്റ്, യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. എന്തിനാണ് യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുന്നത്? റെയിൽവേക്കാർ അനൗൺസ്മെന്റ് മാറ്റണം, യാത്രക്കാർ വേണമെങ്കിൽ ശ്രദ്ധിക്കണമെന്നാക്കണം. ഇതൊക്കെ മാറണം, മാറിയേ പറ്റൂ.
അപ്പോൾ എന്നത്തെയും പോലെ ഇന്നത്തെ പ്രാങ്കിനുള്ള സമയമായി. ഇന്ന് ഒരു ലിഫ്റ്റ് പ്രാങ്കാണേ. ഇതിൽ ഈ നാലു പേർ പ്രാങ്കോളികളാണ്. ഈ വ്യക്തിയെയാണ് പ്രാങ്ക് ചെയ്യുന്നത്. ബാക്കി കണ്ടോളൂ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.